പുതിയ വർഷം തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും പറയും, ഇനി ഞാൻ മാറണം, ഇന്നു മുതൽ എനിക്കൊരു മാറ്റം വരണം, Self Care തുടങ്ങണം എന്നൊക്കെ. പക്ഷേ പലപ്പോഴും നമ്മുടെ വീട് പണികളും കുഞ്ഞുങ്ങളെ നോക്കലും ഉറക്കക്കുറവും സമയമില്ലായ്മയൊക്കെ ആകുമ്പോൾ Self Care എന്ന വാക്ക് തന്നെ അകലെയായി പോകുമല്ലേ? ഇന്ന് ഞാൻ പറയുന്നത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റുട്ടീനെ കുറിച്ചല്ല, Busy അമ്മമാർക്ക് റിയലിസ്റ്റിക്കായി ചെയ്യാവുന്ന സെൽഫ് കെയറിനെ കുറിച്ചാണ്. ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് മഞ്ജു. rainbowworld എന്ന ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്, അപ്പോൾ നിങ്ങൾക്കായി നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്കുള്ള വീഡിയോസ് ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് പുതിയ വർഷം പുതിയ തുടക്കം അല്ലേ? കുഞ്ഞുങ്ങളുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ ചിലപ്പം രാത്രിയിൽ ലേറ്റായിട്ടായിരിക്കും ഉറങ്ങുന്നത്. ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വേണ്ടി സമയം മാറ്റി വെക്കാനും നമുക്ക് റെസ്റ്റ് എടുക്കാനും ഒക്കെ ആയിട്ടുള്ള ചിലപ്പോൾ കുറ്റബോധമൊക്കെ ഉണ്ടായിരിക്കാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, അമ്മയായാൽ ഇതൊക്കെയാണ്, ഇതൊക്കെ നോർമലാണ്. ഈ സമയവും കടന്നു പോകും, അവർ വളരും, അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ മാറും. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ തളർന്നാൽ നമ്മുടെ കുടുംബവും തളരും. നമുക്ക് വലിയ മാറ്റമൊന്നും വേണ്ട, ചെറിയ ചെറിയ Self Care steps മതി. അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പോൾ ഒന്നാമത്തെ പോയിൻ്റാണ് ഫൈവ് മിനിറ്റ്സ് മൂവ്മെൻറ്റ്സ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട് എക്സസൈസിനെ കുറിച്ച്. ജിമ്മിലൊന്നും പോയി എക്സസൈസ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. കുഞ്ഞിൻ്റെ കൂടെ കളിക്കുകയോ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക, അതുപോലെ ചെറിയ വാക്കിംഗ് ചെയ്യുക. ഒരുപാട് സമയമൊന്നും വേണ്ട ഇതിനൊന്നും, അഞ്ച് മിനിറ്റ് മതി. ഇന്നൊരു അഞ്ച് മിനിറ്റ് ചെയ്യുവാണെങ്കിൽ നാളെ നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സമയം കൂട്ടിക്കൂട്ടി കൊണ്ടുവരികയും ചെയ്യാം. രാവിലെ ഉറപ്പായും ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് എക്സസൈസ് ചെയ്യണം. എന്നിട്ടത് മെല്ലെ മെല്ലെ ടൈം കൂട്ടിക്കൊണ്ട് വന്നാൽ മതി കേട്ടോ. അടുത്ത പോയിൻ്റാണ് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ശ്വാസോച്ഛ്വാസം ശ്രദ്ധിക്കുക. രാത്രി മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരം ഡീഹൈഡ്രേഷനിലേക്ക് പോകുന്നുണ്ട്. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഉണരും, ടയേർഡ് ഫീലിംഗ് കുറയും, എനർജി പതുക്കെ തിരിച്ചു വരും, ദിവസവും എനർജിയിലിരിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ദാഹം അനുഭവപ്പെടുന്നതിന് മുന്നേ തന്നെ നമ്മൾ വെള്ളം കുടിക്കണം. എപ്പോഴും ഒരു കുപ്പി വെള്ളം നമ്മുടെ കയ്യിൽ കരുതണം. ആവശ്യമെന്ന് തോന്നുന്ന സമയത്ത് നമ്മളത് കുടിക്കണം. അപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ടിരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്തത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ്. മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശേഷം പതുക്കെ വായിലൂടെ പുറത്തേക്ക് വിടുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. ഈ ചെറിയ എക്സസൈസ് മൈൻഡിനെ കാമാക്കും, ഹാർട്ട് റേറ്റ് സ്ലോ ആക്കും, അതുപോലെ തന്നെ നമ്മുടെ ആങ്സൈറ്റി കുറയ്ക്കും. വിശ്വസിക്കൂ, ഇത് ഫൈവ് മിനിറ്റ്സ് പോലും എടുക്കില്ല. നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൂടുതൽ ചെയ്യുവാണെങ്കിൽ അത് നിങ്ങൾക്ക് അത്രമാത്രം നിങ്ങളുടെ ലൈഫിനെ നല്ലപോലെ ചേഞ്ച് ആക്കാൻ വേണ്ടി സഹായിക്കും.
ദിവസത്തിന് മൂഡ് തന്നെ ചേഞ്ച് ചെയ്യുന്നത് ഇങ്ങനെയുള്ള എക്സസൈസിലൂടെയാണ്. Busy അമ്മമാർക്ക് ടൈം ഇല്ലാത്തപ്പോഴൊക്കെ നമുക്ക് സമയം കിട്ടുന്ന എപ്പോഴാണോ അപ്പം ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഇത്. അതുകൊണ്ട് സമയമില്ല എന്ന് പറയണ്ട, നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നോ അപ്പം ചെയ്താൽ മതി. ഇത് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്ത പോയിൻ്റാണ് ഫോൺ സ്ക്രോളിങ്. രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ നമ്മളിൽ പലരും ചെയ്യുന്നതാണ് ഫോൺ എടുത്തിങ്ങനെ സ്ക്രോൾ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ ആദ്യമേ കാണുന്നത് നമ്മൾ മറ്റുള്ളവരുടെ ലൈഫാണ്. ചിലപ്പോൾ അവരുടെ സക്സസ് ആയിരിക്കും, അവരുടെ ഹാപ്പിനെസ് ആയിരിക്കും, അവരുടെ ചിലപ്പോൾ അവരുടെ ഡൗൺസ് ആയിരിക്കും, അതൊക്കെ ആയിരിക്കും അല്ലേ. അത് നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ചിലപ്പോൾ കമ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പോഴാണ് മൈൻഡ് ഹെവി ആകുന്നത്. അതുപോലെ തന്നെ എനർജി ഡ്രെയിൻ ആയി പോകും. സ്ക്രോളിങ് ഒരു തെറ്റല്ല, പക്ഷേ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മളിതുപോലെ സ്ക്രോളിങ് ചെയ്ത് തുടങ്ങിയാൽ അതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരവസ്ഥയാണ് കേട്ടോ. എഴുന്നേറ്റ് വരുന്ന ആ ടൈം മുതൽ നമ്മുടെ ബ്രെയിൻ ഒരു സ്ലീപ്പി മൂഡിലാണ് ഒരു കുറച്ച് സമയത്തേക്ക്. അപ്പോൾ നെഗറ്റീവ് ന്യൂസുകളും നെഗറ്റീവായിട്ടുള്ള റീൽസുകളും എല്ലാം നമ്മുടെ മൈൻഡിനെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ട ഇങ്ങനത്തെ സ്ക്രോളിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പം എന്ത് ചെയ്യണം? ആദ്യത്തെ വൺ അവറിൽ ഫോൺ നമ്മൾ ടച്ച് ചെയ്യാനേ പാടില്ല. പിന്നെയോ ആ സമയത്ത് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ എക്സസൈസ് ചെയ്യുക, അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ്, അതുപോലെ നമുക്ക് സൈലൻ്റ് ആയിട്ടിരിക്കാം, നമുക്ക് പ്രെയർ ചെയ്യാം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ആ സമയത്ത് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫോൺ ഉപയോഗിക്കേണ്ട, അത് ഡേഞ്ചറാണ് കേട്ടോ. നെക്സ്റ്റ് പോയിൻ്റാണ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മളെല്ലാവരും ഇല്ലാത്തതിനെക്കുറിച്ചാണ് കൂടുതലും ചിന്തിക്കുന്നത്. നമുക്ക് സമയമില്ല, നമുക്ക് മണിയില്ല, നമുക്ക് സപ്പോർട്ടില്ല, അങ്ങനെയൊക്കെ അല്ലേ. പക്ഷേ അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാലോ? നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാ പ്രാക്ടീസ് ചെയ്യാം. അതെപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അപ്പം തന്നെ നമ്മുടെ മൈൻഡ് സ്ലോലി സ്ലോലി നമുക്ക് ഷിഫ്റ്റായി തുടങ്ങും. ഇപ്പോൾ ഉള്ള ബ്ലെസ്സിങ്ങിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അതെപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത്? ഏറ്റവും നല്ലത് രാത്രി കിടക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള സമയം, അതുപോലെ തന്നെ രാവിലെ ഉണർന്ന് കഴിയുന്ന ആ എണീറ്റ ആ സമയമില്ലേ, ആ സമയമാണ്. വളരെ വലിയ കാര്യങ്ങളാകണമെന്നൊന്നുമില്ല, ചെറിയ കാര്യങ്ങളിൽ തുടങ്ങാം. പലരും ചിന്തിക്കും ഇന്ന് എനിക്കൊന്നും ഇല്ലല്ലോ, ഇന്ന് ഞാൻ എന്ത് കാര്യത്തിനാണ് നന്ദി പറയേണ്ടത് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്ക് ചെറിയ കാര്യത്തിൽ തുടങ്ങാം. ഫോർ എക്സാമ്പിൾ, ഇന്ന് ഞാൻ ഹാപ്പിയാണ്, ദൈവമേ നന്ദി. ഇന്ന് എൻ്റെ കുഞ്ഞ് എന്നെ നോക്കി ചിരിച്ചു, അല്ലെങ്കിൽ അവൻ ഇന്ന് എന്നോട് ഒരുപാട് സംസാരിച്ചു, സപ്പോ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഒരുപാടിന്ന് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ തുടങ്ങി നമുക്ക് അങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കും, അയ്യോ ഇത് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇത്രയൊക്കെ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നിരുന്നോ എന്ന് നമുക്ക് തന്നെ ഒരു ചിന്ത വരും. കാരണം ഇത്രയും നാൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിച്ചിട്ടില്ല, എല്ലാം നെഗറ്റീവ് മാത്രമാണ് ഇത്രയും നാൾ നമ്മൾ ചിന്തിച്ചു കൂട്ടിയത്. ഇങ്ങനെ നന്ദി പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ പോസിറ്റീവ് മെമ്മറീസ് സ്റ്റോർ ചെയ്യും. അപ്പോൾ സ്ട്രെസ്സ് കുറയും, നമ്മുടെ കംപ്ലൈൻറ്റ് മൂഡുകൾ പോകും. ഇതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോബ്ലംസ് ഹാൻഡിൽ ചെയ്യാനുള്ള സ്ട്രെങ്ത് വരും. Busy അമ്മമാർക്ക് ടൈം ഇല്ലാത്തപ്പോഴും ചെയ്യാൻ പറ്റുന്ന മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ളൊരു Self Care ആണിത്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ചെയ്യാമെന്ന്. പക്ഷേ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ.
വളരെ എഫക്റ്റീവാണ്. നെക്സ്റ്റ് പോയിൻ്റാണ് സെൽഫ് ടോക്ക്. നമ്മൾ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് നമ്മളോട് തന്നെയാണ്. പക്ഷേ അത് പലപ്പോഴും പോസിറ്റീവല്ല, നെഗറ്റീവാണല്ലേ? എനിക്ക് പറ്റുന്നില്ല, ഞാൻ മടുത്തു, ഇതെന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് കുറ്റപ്പെടുത്തും. നമ്മളിത് ഇങ്ങനെ വേറൊരാളോട് പറയുമോ? ഒരിക്കലും അത് ചെയ്യില്ലായിരിക്കും അല്ലേ? പക്ഷെ സ്വയം നമ്മൾ ഇതിങ്ങനെ പറയുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുവാണ്. ഓ, ഇത് ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഇതൊന്നും ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ഇതെനിക്കൊന്നും പറ്റുന്ന കാര്യമല്ല. ആ ഒരു സംസാര രീതി മാറ്റി എനിക്കെല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ നല്ലൊരു അമ്മയാണ്, എനിക്കെല്ലാം ഒരുമിച്ച് പെർഫെക്റ്റ് ആവണ്ട, എനിക്ക് സ്ലോലി ഗ്രോ ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ ചെറിയൊരു രീതിയിൽ മാറ്റം വരുത്തി ഒന്ന് സംസാരിച്ച് നോക്കിക്കേ. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് വരും, സ്ട്രെസ്സ് കുറയും, ഇന്നർ സ്ട്രെങ്ത് കൂടും. സെൽഫ് ടോക്ക് സെൽഫിഷ് ഒന്നുമല്ല, സെൽഫ് റെസ്പെക്റ്റ് കൂടിയാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിച്ചാൽ ലൈഫ് നമ്മളെ തളർത്തില്ല. ഈ സമയം വരെ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് വലിയ സെൽഫ് കെയർ റൊട്ടീനൊന്നുമല്ല, സമയമെടുക്കുന്ന കാര്യങ്ങളുമല്ല. ഇതൊക്കെ ബിസി അമ്മമാർക്ക് റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നമ്മൾ പെർഫെക്റ്റ് ആവണ്ട. ഒരു ദിവസം എല്ലാം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ മോശമല്ല. ട്രൈ ചെയ്യുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ വർഷം നമ്മൾ നമ്മളെ മറക്കില്ല. ഈ വർഷം നമ്മൾ നമ്മുടെ കുഞ്ഞിനും കുടുംബത്തിനും വേണ്ടി ഹെൽത്തി ആയിരിക്കണം, മെൻ്റലി സ്ട്രോങ് ആയിരിക്കണം. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും സെയിം ജേണിയിലാണ്. ഈ വീഡിയോ നിങ്ങളെ ടച്ച് ചെയ്തെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. സ്ലോലി നമ്മൾ ഒരുമിച്ച് ഗ്രോ ചെയ്യാം. Thank you all, take care.